Malayalam.
കൗമാര കലകളുടെ സംഗമമാണ് ഓരോ കലോത്സവ വേദികളും.
First prize, Darshana Sidhu, Jayamata Public School, Marayur.
ഈ Adimaly Viswadeepthi public സ്കൂളിൽ നടക്കുന്ന Idukki Sahodaya കലോത്സവ നഗരിയിൽ മറ്റൊരു പ്രത്യേകത ഞാൻ കാണാനിടയായത്, നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നൊരു വലിയ campaign നടക്കുന്നുണ്ട്.
Second prize, Helena Manoj, Queen Mary Public School, Mantikudi. And third prize, Adra Shaji, Vijayamata Public School, Thookkumala.
അതായത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഡ്രൈവിങ്ങിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും ശ്രദ്ധ വരുത്തേണ്ട കുട്ടികളിൽ നിന്ന് തന്നെ ഒരു ക്യാമ്പയിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ക്യാമ്പയിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് motor vehicle ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ചോദിച്ചറിയാം.
Anson Kuruvilla Benny of Sion Public School, Swaraj, report immediately on stage eight.
നമസ്കാരം സാർ. നമസ്കാരം. നമ്മുടെ ഇപ്പം നമുക്കറിയാം ഏറ്റവും വലിയ ഒരു കൗമാര കലകളുടെ ഒരു വേദി സംഗമത്തിന് ഈ Adimali വേദിയാവുകയാണ്.
Anson Kuruvilla Benny of Sion Public School, Swaraj.
അപ്പൊ നമ്മുടെ വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്ന കലോത്സവ നഗരിയിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
Thank you, sister, and congratulations to all the winners.
അധ്യയനവും കലാസഭിനയവും ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമവേദിയാണ് ഇവിടെ. ഇവിടെ നമ്മൾ മോട്ടോർ വാഹന വകുപ്പ് ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു കൂട്ടായ്മയായിട്ട് ഇവിടെ എല്ലാ തരത്തിലുള്ള വിവിധ സി ബി എസ് ഇ സ്കൂളിൽ മുപ്പത്തൊന്ന് സ്കൂളുകൾ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. അവരിലേക്കൊരു മെസ്സേജ് എത്തിക്കാനെന്നുള്ള എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം പേരൻസ് ഉണ്ടാകും, ഇതിൽ സ്റ്റുഡൻസ് ഉണ്ടാകും. അവിടെ വളരെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പോസിറ്റീവ് എനർജി നിന്ന നിലനിൽക്കുന്ന ഒരു സംഗമവേദിയാണ്.
Participants for Elocution Tamil, Category one, are requested to report to stage number eleven immediately.
അപ്പൊ ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഉപയോഗിക്കുമ്പോൾ Licence ഇല്ലാത്തതും അണ്ടറേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, കുട്ടികൾ വാഹനം ഉപയോഗിക്കുന്നതുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
I repeat, participants for Elocution Tamil, Category one, are requested to report to stage number eleven immediately.
അവർക്ക് ഇനിയും വളരെ മാരകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ ഏൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന കുട്ടികളെല്ലാം അതിനോട് ഒരു ക്വിസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. അതിനോട് പോസിറ്റീവായിട്ട് സഹകരിച്ചു, അവരുടെ അറിവുകൾ പങ്കുവച്ചു.
Participants for Bharatanatyam Girls, Category four, are requested to report to stage number three immediately.
മാത്രമല്ല സമൂഹത്തിന്റെ സജീവമായിട്ടുള്ള ഒരു ശ്രദ്ധ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ ക്യാമ്പയിൻ കൊണ്ട് സാധിച്ചു.
I repeat, participants for Bharatanatyam Girls, Category four, please report to stage number three immediately.
R F twenty five ഞങ്ങൾക്ക് വളരെ ഹാർദവമായിട്ടുള്ള ഒരു സ്വാഗതമാണ് നൽകിയത്. അതിന് ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് Devikulam sub R T office ഇതിന്റെ ഭാരവാഹികളോട് കടപ്പാടും നന്ദി അറിയിക്കുകയാണ്.
Participants for guitar, Category three, are requested to report to stage number eight immediately.
ഇതിൽ മറ്റ് പ്രോഗ്രാമുകളൊക്കെ തുടർന്നും വരുന്നതാണ്. കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനുള്ള പ്രോഗ്രാമുകളൊക്കെ മോട്ടോർ വാഹന വകുപ്പ് തുടർന്നും അവതരിപ്പിക്കുന്നതായിരിക്കും.
Participants for guitar, Category three, are requested to report to stage number eight
എല്ലാ കുട്ടികളെയും ഇതിൽ പങ്കെടുപ്പിക്കുന്നതായിരിക്കും.
നമുക്കറിയാം ഇങ്ങനെയൊരു ഡ്രൈവിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു ബോധവൽക്കരണം നമ്മൾ അടിസ്ഥാനപരമായിട്ട് കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ്.
immediately.
ഇങ്ങനെ ഒരു കലോത്സവ നഗരി ആകുമ്പം സാറ് പറഞ്ഞ പോലെ ഒരുപാട് രക്ഷിതാക്കൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് കാണികളായിട്ട് ഒരുപാട് പേരെത്തുന്നുണ്ട്. അവർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനകരമായിരിക്കും അല്ലെ?
അതെ, തീർച്ചയായിട്ടും അവർക്ക് അവരുടെ മനസ്സിൽ ഇതെല്ലാം പതിയുന്ന തരത്തിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല അവരിത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന കാര്യമാണ്. പത്രത്തിൽ പല വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകൾക്കനുസരിച്ചിട്ട് അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇവിടെ നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ളത്. അത് തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഡിപ്പാർട്ട്മെന്റ് നിലനിൽക്കുന്നത്. okay.
Participants for Mappilapattu category four boys.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം കലോത്സവ നഗരിയിൽ സാറിനെ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു കലോത്സവ നഗരിയിൽ നിൽക്കുമ്പോൾ
Please report to stage number four immediately.
ഉം.
ഈ പഴയ കാലങ്ങളിലേക്കൊക്കെ ഒരു തിരിച്ചുപോക്ക് ഉണ്ടായിട്ടുണ്ടോ?
Part request for Mappilapattu category four boys.
തീർച്ചയായും ഇത്രയും മനോഹരമായിട്ടുള്ള ക്യാമ്പസിൽ നിന്നപ്പോൾ ഞങ്ങളുടെ ശുഷ്കമായിട്ടുള്ള കലാജീവിതം ഇപ്പം ഞങ്ങൾ കുറച്ചുകൂടെ യങ്ങറായി പോസിറ്റീവ് എനർജി, ഇത്രയും വൈബ് കിട്ടുന്ന ഒരു അന്തരീക്ഷം ഞങ്ങൾക്ക് വളരെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം തൃപ്തികരമായിട്ടും ആസ്വാദികരമായിട്ടും തോന്നും.
Please report to stage number four immediately. Thank you.
മാത്രമല്ല ഇവിടെ വന്ന കുട്ടികളൊക്കെ വളരെ ആക്റ്റീവും എനർജറ്റിക്കും ഒക്കെ ആയിട്ട് തോന്നി. അത് വളരെ ഞങ്ങളുടെ ക്യാമ്പയിനെ ഹെൽപ്പ് ചെയ്തു. അവർ ഞങ്ങളുടെ ക്വിസ് പ്രോഗ്രാമൊക്കെ ആയിട്ട് നന്നായിട്ട് റിയാക്ട് ചെയ്തു. അത് നല്ല പോസിറ്റീവായിരുന്നു എല്ലാം കൊണ്ടും.
ഓക്കെ, അപ്പം നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർ പ്രവർത്തനങ്ങൾ തുടർന്നും പലയിടങ്ങളിലായിട്ട് ഉണ്ടാവട്ടെ. അപ്പം നമ്മുടെ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ എസ് സെൽവരാജിനോടൊപ്പം മേബിൾ മാത്യു, മീഡിയ ന്യൂസ്.